ഇങ്ങനെ ഒരു മത സംവിധാനമുള്ള മറ്റൊരു സ്ഥാപനമോ അല്ലെങ്കിൽ മറ്റൊരു മതങ്ങൾക്കോ ഇല്ല. അത് നമ്മൾ കൃത്യമായി തിരിച്ചറിയണം. മറ്റൊരു മതങ്ങളിലും ഇത്രമേൽ മതസ്ഥാപനങ്ങൾ നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. അതോടൊപ്പം തന്നെ അതിൽ മതം പഠിപ്പിക്കാനായിട്ട് 1 ലക്ഷത്തിലേറെ ഉസ്താദുമാരാണ് കേരളത്തിലും കേരളത്തിന് പുറത്തും മലയാളികൾ എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ സമസ്തയുടെ മദ്രസകൾ, അതോടൊപ്പം തന്നെ ഹാദിയയുടെ മദ്രസകൾ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് കീഴിൽ നമ്മുടെ കേരളത്തിലും പുറത്തുമൊക്കെ നമ്മുടെ വിജയത്തിന് വേണ്ടിയിട്ട് നടത്തപ്പെടുകയാണ്. നിങ്ങളുടെ ഇതേ പ്രായമുള്ള മറ്റു സംസ്ഥാനത്തിലുള്ള കുട്ടികളെ വിളിച്ചിട്ട് നമ്മളൊരു ഫാത്തിഹ ഓദിപ്പിച്ച് നോക്കണം. നമ്മുടെ ഉസ്താദുമാരുടെ വിലയും നമ്മുടെ സ്ഥാപനത്തിന്റെ മഹത്വവും നമുക്ക് മനസ്സിലാക്കി തരാൻ അത് മതി. നമ്മളെ പ്രായക്കാരായ ഒരുപാട് ഹിന്ദി കുട്ടികൾ ഇവിടെ ഉണ്ടാവും, ഒറീസക്കാരുടെയും മറ്റുമൊക്കെ പണിക്ക് വന്നവരുടെ മക്കൾ ഇവിടെ ഉണ്ടാവും. ഒന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ച് അവരോട് ഒരു ഫാത്തിഹ ഓതാൻ പറഞ്ഞാൽ മതി. അപ്പോഴേ നമുക്ക് ഇതിന്റെ വിലയൊക്കെ മനസ്സിലാവുള്ളൂ. നമ്മൾ ദിവസവും രാവിലെ 7:30-ക്ക് വരുന്നു, 9:30-ക്ക് പോകുന്നു. ഉസ്താദുമാരിവിടെ നിന്ന് ശബ്ദമുണ്ടാക്കി നിങ്ങളെ പഠിപ്പിച്ചു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇതൊക്കെ പഠിച്ചു വരുന്നത്. വുളു എടുക്കാൻ പഠിച്ചു, നിസ്കരിക്കാൻ പഠിച്ചു. ഇതൊക്കെ ഉസ്താദുമാർ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന സേവനങ്ങളാണ്. നേരത്തെ ബീരാൻകുട്ടി ഉസ്താദ് ഇവിടെ പറഞ്ഞു, വളരെ കുറഞ്ഞ ശമ്പളത്തിന് സേവനം എന്നുള്ള രീതിയാണ്. ഒരു ജോലി എന്നതിനപ്പുറം തന്റെ മുന്നിലിരിക്കുന്ന മക്കൾക്ക് ദീനീ കാര്യങ്ങൾ അവരെ പഠിപ്പിക്കുക, അവരുടെ ഭാവി ജീവിതത്തിലേക്ക്. 10-ാം ക്ലാസ് വരെയുള്ള ദീനീ കാര്യമല്ല, 12-ാം ക്ലാസ് വരെയുള്ള ദീനീ കാര്യമില്ല. നിസ്കാരം ഏത് ക്ലാസ് വരെയാണ് നിർവഹിക്കേണ്ടത്? +2 പഠിക്കുന്നത് വരെയാണോ നിസ്കാരം? ഖുർആൻ ഓതേണ്ടത് 8-ാം ക്ലാസ് വരെയാണോ? അല്ല. എല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ഉടനീളം കൊണ്ട് നടക്കേണ്ട കാര്യങ്ങളാണ് നമ്മുടെ മദ്രസയിൽ നിന്ന് പഠിക്കുന്നത്. ഒന്നാം ക്ലാസ്സിൽ നിന്ന് നമ്മൾ അലിഫ് പഠിക്കുന്നു, ബാ പഠിക്കുന്നു. ഒന്നാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് വേണ്ടിയാണോ? ആണോ? അല്ല. അവിടെ നമ്മൾ അത് പഠിച്ചെങ്കിലേ മുതിർന്ന ക്ലാസ്സിലേക്ക് നമുക്ക് ഖുർആനിനോട് ബന്ധമുണ്ടാക്കാൻ കഴിയുള്ളൂ, ഖുർആൻ ഓതാൻ കഴിയുള്ളൂ. അപ്പൊ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൊക്കെ കൃത്യമായി ഇടപെടുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ഉസ്താദുമാർ എല്ലാ നിലക്കും അവരുടെ ഒരു ദിനമായി അവരെ ആദരിക്കുന്ന, അവരുടെ ആ പ്രവർത്തനത്തെ അംഗീകരിക്കുന്ന, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്ന ഒരു ദിനമായിട്ട് സമസ്ത വർഷങ്ങളോളമായി കൊണ്ട് നടക്കുന്ന ഒരു ദിനമാണ് മുഅല്ലിം ഡേ എന്ന് പറയുന്നത്. അതിന് നിങ്ങൾക്കൊക്കെ ഇന്നലെ ഒരു കവർ നൽകിയിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്ന്, ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് എന്ന് നിങ്ങളും നിങ്ങളുടെ രക്ഷിതാക്കളൊക്കെ മനസ്സിലാക്കി. ഇന്നലെ നമ്മുടെ ബഹുമാനപ്പെട്ട വീരാൻകുട്ടി ഉസ്താദിന്റെ ഒരു വോയിസ് കൂടി കേട്ടപ്പോൾ വളരെയധികം സന്തോഷമായി. നമ്മുടെ സ്ഥാപനത്തിൽ തന്നെ അത്തരത്തിലുള്ള സമസ്തയുടെ രീതിയിലുള്ള നമുക്ക് കിട്ടേണ്ട അവകാശങ്ങൾ, ആനുകൂല്യങ്ങൾ, ഉസ്താദുമാർക്ക് സമസ്ത നൽകുന്ന ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത്. അപ്പൊ അതിലേക്കൊക്കെയാണ് നമ്മൾ നൽകുന്ന 10ഉം 50ഉം 100ഉം 500ഉം ഒക്കെ നമ്മൾ ചെലവഴിക്കുന്നത്. അള്ളാഹു നമ്മളുടെ രക്ഷിതാക്കൾ നൽകുന്ന ഈ സംഭാവനകൾ അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നിങ്ങൾ കൊണ്ടുവന്ന കവറുകളൊക്കെ നിങ്ങളുടെ ക്ലാസ് ഉസ്താദുമാരെ ഏൽപ്പിക്കാൻ മറക്കരുത്. ഇന്ന് കൊണ്ടുവരാത്തവർ നാളെയും മറ്റന്നാളുമായിട്ട് അത് കൊണ്ടുവരണം. കവറ് കിട്ടാത്തവരോ മറ്റോ ഉണ്ടെങ്കിൽ ഓഫീസിൽ വന്നത് സ്വീകരിച്ച് നല്ലൊരു സംഖ്യ ആ കവറിൽ ഇട്ട് നമ്മുടെ ഉസ്താദുമാരുടെ, ഈ മദ്രസയിലെ ഉസ്താദുമാർക്കല്ല കേട്ടോ, കേരളത്തിലെ സമസ്തയ്ക്ക് കീഴിലെ മുഴുവൻ മദ്രസയിലെ ഉസ്താദുമാർക്കുമുള്ള സഹായമായിട്ട് ആനുകൂല്യമായിട്ടാണ് ആ ഫണ്ട് വിനിയോഗിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നല്ലൊരു സംഖ്യ അതിൽ നിക്ഷേപിക്കണമെന്ന് അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ SBVയുടെ കീഴിൽ നമ്മുടെ മുഅല്ലിം ഡേയുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തുന്ന വിവിധ പരിപാടികൾ, 3, 4 ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള ഗ്രീറ്റിംഗ് കാർഡ് കോമ്പറ്റീഷൻ, 5, 6, 7 ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള എന്റെ പ്രിയപ്പെട്ട ഉസ്താദിനൊരു കത്ത് എന്ന മത്സരം, 8-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ കുട്ടികൾക്കുള്ള മതപഠനത്തെ സംബന്ധിച്ചുള്ള ഒരു പ്രബന്ധ മത്സരം, ഇതൊക്കെ ഇന്നലെ രാവിലെ നിങ്ങളെ അറിയിച്ചതാണ്. നിങ്ങൾ എഴുതി കൊണ്ടുവന്നവർ കൃതികളുണ്ടെങ്കിൽ എല്ലാവരും ഷാക്കിർ ഉസ്താദിനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലാസ് ഉസ്താദുമാരെയോ ഏൽപ്പിക്കണമെന്ന് അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് കൊണ്ടുവരാത്തവർക്ക് നാളെയും കൂടി അതിനൊരു അവസരമുണ്ട്. നാളെ അതിന്റെ ലാസ്റ്റ് ഡേറ്റ് ആണ്. ഇന്നും കൂടി കൊണ്ടുവരാത്തവർ നാളെ രാവിലെ ക്ലാസ്സിലേക്ക് വരുമ്പോൾ അത് ഏൽപ്പിക്കണമെന്ന് കൂടെ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ മജ്‌ലിസിനോട് ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാവരും അതിൽ പങ്കെടുക്കുക. കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ പരിപാടി അവസാനിപ്പിക്കാം. മജ്‌ലിസ് നൂറിന് ശേഷം ആശംസകൾ നടന്ന് ഇൻഷാ അല്ലാഹ് നമ്മുടെ പരിപാടി അവസാനിക്കുന്നതായിരിക്കും. എല്ലാവരും മജ്‌ലിസ് നൂറിൽ പങ്കെടുക്കണം. നമ്മളൊക്കെ നേരത്തെ.